അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four. Pazhayannur Lions ക്ലബ്ബും ബ്രദേഴ്സ് മെഡിക്കൽസും സംയുക്തമായി സൗജന്യ പ്രമേഹ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സോണൽ ചെയർപേഴ്സൺ റോഷൻ ലാൽ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ആനന്ദ് അധ്യക്ഷനായി. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ ഷേളി സാബു, സാബു ജേക്കബ്, ജിജോ ശ്രീനിവാസൻ, പ്രസാദ്, ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളുടെ ബ്രദേഴ്സ് മെഡിക്കൽസിൻ്റെയും സഹകരണത്തോടു കൂടിയിട്ട് ഇന്നു മുതൽ പഴയന്നൂരുള്ള നിവാസികൾക്ക് ഒരു ഏഹ്, ആദ്യം വരുന്ന അഞ്ചാൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഡയബറ്റീസ് ചെക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇത് ഞങ്ങളുടെ പ്രൊജക്റ്റുകളുടെ ഹ്യൂമൻ കോസ് അല്ലെങ്കിൽ ഏഹ്, നമ്മളുടെ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ നമ്മളുടെ ലയൺസ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് നമുക്ക് തന്നിട്ടുള്ള നിർദ്ദേശപ്രകാരം ഡയബറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു മഹാമാരി തന്നെയാണല്ലോ, ഒരു രോഗം തന്നെയാണല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മളുടെ ലയൺസ് ക്ലബിൻ്റെ വകയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് അത് തിരിച്ചറിയുക എന്നുള്ളത്. അപ്പോൾ അത് എല്ലാ ദിവസവും ഇവിടെ ബ്രദേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഏഹ്, ഈ ബ്രദേഴ്സ് മെഡിക്കൽ ഷോപ്പിൽ വെച്ചിട്ട് ഇവിടെ ഇവിടെ വെച്ചിട്ട് നടത്തുന്നതായിരിക്കും. അപ്പോൾ അത് എല്ലാവരും വന്ന് അത് ആഹ്, ആവശ്യമുള്ളവർ, അതിൻ്റെ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ അവർ വന്നത് ആ സേവനം ആഹ്, ഉപയോഗപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
Right vision news, Pazhayannur.
Pazhassiraja Senior Secondary School since two thousand fifteen. Play class to plus one. Affiliated to C B S E, equal importance to scholastic and co-scholastic activities. Dedicated and qualified teachers. Special coaching for sports. Art integrated and value-based education. Eco-friendly campus with a beautiful butterfly garden. Play classes, K G, special care with different games. A C classrooms for K G section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, thiruvilwamala.